കൂമ്പാരമായി നീ തെറ്റ് ചെയ്താൽ തന്നെയും നീട്ടുന്ന കൈ തട്ടാത്ത റബ്ബാ പിന്നെയും ആരും എനിക്കില്ലല്ലോ നീയല്ലാതെ എന്നും പറഞ്ഞ് നീ തേടണം വല്ലാതെ. എന്നാലവൻ അതിനുത്തരം ചെയ്യുന്നതാ. ഓർത്തിട്ടു നീ തന്നെപ്പോഴും കരയുന്നതാ. പ്രാർത്ഥന നമുക്കില്ലാതെ വന്നാൽ റബ്ബ് കാട്ടുന്നതല്ല നമ്മളോടൊരു ഹുബ്ബ്. പ്രാർത്ഥിക്കുവാൻ തൗഫീഖ് ചെയ്താൽ പിന്നെ അതിനുത്തരം ഉണ്ടെന്ന് ലക്ഷ്യം തന്നെ. പ്രാർത്ഥന ഇബാദത്താ ഹബീബേ എന്ന് നുഅ്മാനവർ പറയുന്നു നബിയിൽ നിന്ന്. വിശ്വാസികൾക്കുള്ള ആയുധം ദുആയെന്ന് തിരുമുസ്തഫ നബി തങ്ങളും പറയുന്നു. മൂന്നിൽ ഗുണം ഏതെങ്കിലും ഒന്നുള്ളതാ. പ്രാർത്ഥിച്ചിരുന്നാൽ നിശ്ചയം കിട്ടുന്നതാ. ചോദിച്ചതപ്പോൾ തന്നിടുന്നതു തന്നെ. അല്ലാത്ത പക്ഷം ആഖിറത്തിൽ പിന്നെ ഇവ രണ്ടുമില്ലെങ്കിൽ പൊറുക്കൽ തന്നെ. നബി തങ്ങളിൽ നിന്നുള്ളതാണിതു പൊന്നേ. പ്രാർത്ഥിക്കുവാൻ ചില അദബുകൾ അറിയേണ്ടതാ. അറിയാതിരുന്നാൽ ഉത്തരം മുട്ടുന്നതാ. അതിലൊന്ന് സമയം നോക്കണം എന്നുള്ളതാ. അറഫാദിനം അതിനേറ്റവും പറ്റുന്നതാ. റമളാന്റെ ദിവസം മുഴുവനും സങ്കേതമാ.
അതുപോലെ യൗമുൽ ജുമുഅയും കെങ്കേമമാ. രാവിന്റെ മദ്യം നല്ലതാണെല്ലാ ദിനം, അതുതന്നെ മണി രണ്ടായിരുന്നാൽ ശോഭനം. രണ്ടാമതായി സന്ദർഭവും നീ നോക്കണം, മഴ പെയ്തിരിക്കും സമയമിൽ ചോദിക്കണം. ബാങ്കും ഇഖാമത്തിന്റെ ഇടക്കും നല്ലതാ, നിസ്കാരശേഷം ഏറ്റവും ഫലമുള്ളതാ. രണ്ടാം സലാം വീട്ടിക്കഴിഞ്ഞാലിന്ന് പതിവുള്ളതായെന്തോ ചിലർ മണ്ടുന്ന്, ചോദിക്കുവാനവർക്കില്ല റബ്ബോടൊന്നും എന്നുള്ള മട്ടാ പോക്ക് കണ്ടാലെന്നും നീ ചന്ദന പൂട്ടിട്ടിരുന്നും കൊണ്ട് പ്രാർത്ഥിച്ചിടല്ലേ സോദരാ വെറുപ്പുണ്ട്. ചിലർക്കുള്ള പ്രാർത്ഥന രീതി നല്ല വിചിത്രമാ, മാന്തിച്ചൊറിഞ്ഞും കൊണ്ട് ആമീൻ മാത്രമാ. ചിലർക്കുള്ള കൈ ഒന്നെപ്പോഴും മീശക്ക, ചിലരോ ദുആ ചെയ്യും കരം താടിക്ക. ഇതുപോലെ അദബില്ലായ്മ ഇനിയും ഉണ്ട്, ക്ഷമിക്കുന്നു റബ്ബിതുപോലെ പലതും കണ്ട്. പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന സമയം തുമ്മിയാൽ അതിനുത്തരം ചെയ്തെന്ന് തെളിവാ റബ്ബിനാൽ. രോമാഞ്ചവും ഭയവും ഞെടുക്കം വന്നാൽ ഉടനുത്തരം ചെയ്തെന്ന തെളിവാണെന്നാൽ ഉള്ളിൽ ഒരുന്മേഷം ഉടൻ ജനിക്കുന്നതാ, ചുമടൊന്നിറക്കിയ പോലെയും തോന്നുന്നതാ. പ്രാർത്ഥിക്കുവാൻ തൗഫീഖ് താഹന്നാനേ, നീ ഏറ്റവും കാരുണ്യവാനാ കോനേ.
ഗുണം ചെയ്യണേ റബ്ബി നബിക്കും ആലിനും അസ്ഹാബിനും ദുആയുള്ള കാലം മുഴുവനും.